ഇങ്ങോട്ട് നോക്കിയേ, കണ്ടാ അടിപൊളി സംഭവം. ഇത് മാംഗോസ്റ്റിൻ അല്ലേ? മാംഗോസ്റ്റിൻ എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ ഏറ്റവും ഫ്രൂട്ട്സിലെ ഏറ്റവും ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ട്സ് ആട്ടാ. ഫ്രൂട്ട്സിലെ ക്വീൻ എന്നൊക്കെ പറയുന്ന ഒരു സംഭവമാണ് മാംഗോസ്റ്റിന്. ഇതിപ്പോൾ ഒരു 12 വർഷമായ ഒരു മരം കേട്ടോ, മാംഗോസ്റ്റിൻ്റെ മരമാണ്. നല്ല രീതിയിൽ തന്നെ കായ പിടിക്കൽ തുടങ്ങിയിട്ടുണ്ട്. നോക്കിയേ, കായ പിടിച്ചു കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ തന്നെ കായ കിട്ടും. അപ്പോൾ ഇത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. പ്രത്യേക കവചത്തിൻ്റെ ഉള്ളിലാണ് ഇതുള്ളത്. എന്താ വെളുത്തുള്ളി, ചിലർ വെളുത്തുള്ളിപ്പഴം എന്നൊക്കെ, വെളുത്തുള്ളി അല്ലി പോലെയാണ് ഇതിൻ്റെ കായകളുടെ അല്ലേ? കണ്ടാ, ഇത് ഒരെണ്ണം അങ്ങനെ എടുക്കുക, ഏത് കുട്ടികളും ഇഷ്ടപ്പെടാതിരിക്കില്ല, അത്രയും ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണിത്. ഒന്നും പറയാനില്ല, കഴിച്ചവർക്കറിയാം, അത്രയും ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണ്. വേണ്ട, ഇപ്പം എല്ലാവരും വീട്ടിൽ വെക്കേണ്ട ഒരു വെറൈറ്റി ആട്ടാ catimon mango. ഗ്രോ ബാഗിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ദിമ്മ തന്നെ കണ്ട എത്ര പോരെ കായ്ച്ചിട്ട് 5-6 കായ ഇപ്പം ദിമ്മ പിടിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളുള്ളത് zain nursery യിലാണ്. ആണ് എടപ്പാളിൻ്റെയും തൃത്താലിൻ്റെ ഇടയിൽ Aaloor പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഈ നഴ്സറി ഉള്ളത്. നിർബന്ധമായിട്ടും വെക്കേണ്ട ഒരു ഫ്രൂട്ടും കൂടിയാണ് മാംഗോസ്റ്റിന്. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഇപ്പം നല്ല നല്ല തൈകൾ ഉള്ളൊരു ഫാമിലാണ് നമ്മളുള്ളത്. ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട് കേട്ടോ, ഫാമായിട്ട് മാംഗോസ്റ്റിൻ സെറ്റ് ചെയ്യുന്നുണ്ട്. നല്ല ബെനിഫിറ്റ് ഉള്ള ഒരു കൃഷിയും കൂടിയാണ് ഇനിയുള്ള കാലത്ത് മാംഗോസ്റ്റിന്. അപ്പോൾ അതിന് പറ്റിയ നല്ല നല്ല തൈകൾ കിട്ടുന്ന ഒരു ഫാമിലാണ് എന്നുള്ളത്. ഒരു 8 അടിയോളം പൊക്കമുള്ള ഒരു പ്ലാന്റ്സ് ആണിത്. നല്ല അടിപൊളി പ്ലാന്റ്സ്. 4 വർഷം കഴിഞ്ഞ് 5ാമത്തെ വർഷത്തിലേക്ക് കടന്ന വലിയൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് 1500 രൂപയാണ് വരുന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. ഇതൊരു 3.5 വർഷമുള്ള ഒരു മാംഗോസ്റ്റിൻ്റെ തൈയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1250 മാംഗോസ്റ്റിൻ്റെ തൈകൾ നിങ്ങൾ കൂടുതൽ ബൾക്കായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ റേറ്റിൽ ഡിഫറെൻ്റ് ആയിട്ട് എടുക്കണം. ഇതിപ്പോൾ സിംഗിളായിട്ട് എടുക്കുന്ന റേറ്റാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു 1000 1500 തൈകളോളം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കണ്ടോ, അതൊക്കെ മാംഗോസ്റ്റിൻ്റെ തൈകളാണ്. പല സൈസിലുള്ള തൈകളുണ്ട് കേട്ടോ, പല വലുപ്പത്തിലുള്ള തൈകളുണ്ടാവും. ഇപ്പോൾ ഇത് നോക്കിയേ, 1250-ൻ്റെ തൈകളാട്ടോ. ഏകദേശം ഒരു 6 അടിയിലേറെ പൊക്കമുള്ള നല്ല അടിപൊളി തൈകൾ. ഓക്കെ, ഒരുപാടുണ്ട്. ഇങ്ങോട്ട് വന്ന് നോക്കിയേ. 5 വർഷം ഈ മാംഗോസ്റ്റിൻ എന്ന് പറഞ്ഞാൽ ഒരു ഇയർലി ആകുമ്പോൾ അതിന് റേറ്റിൽ ഡിഫറെൻ്റ് ഉണ്ടാവും. ഇത് ഏകദേശം ഒരു 5 വർഷമായിട്ടുള്ള ഒരു ചെടിയാണ്, തൈയാണ്. ഇതിന് ഏകദേശം തന്നെ 2500 രൂപ. ഇവിടെ ഒക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. ഇങ്ങോട്ട് നോക്കിയേ, ഇതൊക്കെ ഇപ്പോൾ അതാണ്, ഇതൊക്കെ അതേ ഒരു ഏജുള്ള പ്ലാന്റ്സുകളാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കായ്ക്കും. ഇത് നിലത്തേക്ക് വെച്ചിട്ട് ഒരു 2 വർഷം കൊണ്ട് തന്നെ നമുക്ക് ഇതിമെന്ന് കായ്ഫലം കിട്ടും. അങ്ങനത്തെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇപ്പോൾ ഈ ഫാമിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇപ്പോൾ എത്ര വേണമെങ്കിലും ഉണ്ട്, അത്രയും ക്വാണ്ടിറ്റി സാധനങ്ങൾ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ സീസൺ ആട്ടോ. അപ്പോൾ ഇനി അടുത്ത മഴക്കാലമാണല്ലോ വരുന്നത്. ഇപ്പോഴാണ് നമുക്കിത് പ്ലാന്റേഷൻ ചെയ്യാൻ പറ്റിയ ഒരു ടൈം. ഇതിപ്പോൾ നോക്കിയേ, ഇതിപ്പോൾ ഏകദേശം കായ പിടിക്കണ പ്രായമാണ്. ഏകദേശം 8 വർഷത്തോളം പ്രായമുള്ള ഒരു പ്ലാന്റ്സാണിത്. കണ്ടോ, ഇതിപ്പോൾ ഗ്രോ ബാഗിലാണ് ഇരിക്കുന്നത്. ഇത് നമ്മൾ നിലത്തേക്കാണ്ട് വെക്കണതും ഇതിൻ്റെ സൈസ് മാറും. ഇപ്പം ഇത് ഈ ബാഗിൽ ഇരിക്കണോണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതൊക്കെ എന്താ കായ പിടിക്കാറായതാണ്. ഇത് റേറ്റ് വരുന്നത് 9000 രൂപയാണ്. പിന്നെ ഒരുപാടുണ്ട്. പിന്നെ കായ പിടിച്ചതുണ്ട്. ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ, ഇതൊക്കെ കായ പിടിച്ചതാണ്. ഏകദേശം ഇതാ നോക്കിയേ, ഇതിലിതാ കായ പിടിച്ചത്. ഇത് നോക്കിയാൽ ഇതിപ്പോൾ ഈ ഗ്രോ ബാഗിനകത്ത് ഇരുന്നിട്ടാണ് ഈ ഒരു സൈസ് എത്തിയത്. ഇതിപ്പോൾ നമ്മൾ നിലത്ത് നല്ല അടിപൊളിയായിട്ട് പ്ലാന്റേഷൻ ചെയ്യാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്രോത്ത് തന്നെ വേറെ ലെവലായിരിക്കും. അത്രയും തന്നെ കായും കൂടുതൽ കിട്ടും. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ഇവിടെ ഫാമിൽ റെഡിയാണ്. നിങ്ങൾക്ക് എത്ര സ്റ്റോക്ക് വേണമെങ്കിലും സാധനം ഇവിടെ റെഡി. ഇതിപ്പോൾ കായ പിടിച്ചത് 12,000 രൂപയാണ് പറഞ്ഞത്, 12,000 രൂപ. ഇപ്പോൾ അതുപോലെ തന്നെ ഇനിയിപ്പോൾ കായ പിടിക്കാറായത് ഒരുപാട് ഉണ്ട് കേട്ടോ. ഒരുപാട് റംബുട്ടാൻ തൈ നിങ്ങൾക്ക് ഒരു പ്ലാന്റേഷൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകൾ, നല്ല അടിപൊളിയായിട്ട്. ഇതൊക്കെ റേറ്റ് വരുന്നത് 9,000 രൂപ കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പിന്നെ അതുകൂടാതെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നല്ല അടിപൊളിയായിട്ടുള്ള പറമ്പുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആളുകൾ എത്തിയിട്ട് പ്ലാന്റേഷൻ ചെയ്തു തരും. ഇത് നോക്കിയാൽ നല്ല കണ്ടാ ഹെവി പ്ലാന്റ്സ് കണ്ടാ അടിപൊളി. ഇത് കഴിഞ്ഞ പ്രാവശ്യം നിറയെ കായ ഉണ്ടായതാട്ടോ. നല്ല കായ പിടിച്ച ഒരു നല്ലൊരു മാംഗോസ്റ്റിൻ്റെ തൈയാണ്. ഇത് റേറ്റ് വരുന്നത് 12,000 രൂപയാണ്. 12,000 രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ്. ഇതൊക്കെ ഈ ഗ്രോ ബാഗിൽ ഇരുന്നിട്ടാട്ടോ ഈ ഒരു ഇത്. നമ്മൾ മണ്ണിലേക്ക് നല്ല രീതിയിൽ പ്ലാന്റേഷൻ ചെയ്യാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്രോത്ത് വേറെ ലെവലായിരിക്കും, നല്ല കായ പിടിക്കും ചെയ്യും. അപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് പ്ലാന്റേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മാംഗോസ്റ്റിൻ തൈകളുണ്ട്. പിന്നെ അത് ഈ വലുത് മാത്രമല്ല കേട്ടോ, ഇനി നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ ചെറുതുണ്ട്. കഴിഞ്ഞാൽ നമ്മൾ ചെറിയ തൈ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നമ്മൾ റിസ്ക് എടുക്കണം. അതൊരു പ്ലാന്റേഷൻ ആകുമ്പോൾ എപ്പോഴും നമ്മൾ വെക്കുക, നമ്മൾ എന്താ പറയുക, ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ നല്ല രീതിയിൽ തന്നെ ചെയ്താൽ നല്ലൊരു റിട്ടേൺ കിട്ടുന്ന ഒരു കൃഷിയാണ് മാംഗോസ്റ്റിന്. അപ്പോൾ ഇതുപോലെയുള്ള ഇപ്പോൾ ഒരു കായൊക്കെ പിടിച്ച കേട്ടോ, കായ പിടിച്ച് തുടങ്ങിയ തൈകൾ വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ എന്താ പറയുക വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടും. ഫാമായിട്ട് തുടങ്ങുമ്പോൾ ഏറ്റവും ബെറ്റർ നമുക്ക് കുറച്ച് വലിയ ഹെവി പ്ലാന്റ്സ് സെറ്റ് ചെയ്യുന്നതാണ്. ഇത് നോക്കിയേ, ഇത് നല്ല അടിപൊളി തയ്യാട്ടോ. ഒരു ഏകദേശം ഒരു 6 വർഷം കഴിഞ്ഞിട്ട് 6 വർഷം കഴിഞ്ഞ് 7 വർഷത്തിലേക്ക് കടന്ന നല്ലൊരു എന്താ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു എന്താ പറയുക നല്ലൊരു മാംഗോസ്റ്റിൻ്റെ തൈ. ഇതൊക്കെ 6,000 രൂപ കേട്ടോ റേറ്റ്. പിന്നെ നിങ്ങൾ ഇത് സിംഗിളായിട്ടുള്ള എടുക്കുന്ന റേറ്റാണ് പറയുന്നത് 6,000 രൂപ എന്ന്. നിങ്ങൾ ബൾക്കായിട്ട് കൂടുതൽ എടുക്കാന്നുണ്ടെങ്കിൽ റേറ്റിൽ ഡിഫറെൻ്റ് ആയിരിക്കും. ഇതിൻ്റെ വലിപ്പം നോക്കിയേ, നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ചാൽ നമ്മൾ പ്ലാന്റേഷൻ ചെയ്യുന്ന പിറ്റത്തെ വർഷം നമുക്ക് ഇതിൽ കായ്ഫലം കിട്ടും. അത്രയും വലിപ്പമുള്ള സൈസായിട്ടുള്ള ഒരു 8 വർഷം പഴക്കമുള്ള തൈയാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാടുണ്ട് ഇതേ വലിപ്പത്തിലുള്ള ഒരുപാടുണ്ട്. ഇത്രയും വലിയ ഈ പ്ലാന്റ്സ് റേറ്റ് വരുന്നത് വെറും 9,000 രൂപ ഉള്ളൂ. അത് നിങ്ങൾ സിംഗിളായിട്ട് എടുക്കുമ്പോൾ, നിങ്ങൾ ബൾക്കായിട്ട് കൂടുതൽ എടുക്കുകയെന്നുണ്ടെങ്കിൽ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. ഈ ഒരു കായ നോക്കിയേ, നല്ല സൈസുള്ള അല്ലേ. ഇതിപ്പോൾ ഫസ്റ്റായിട്ട് കായ പിടിക്കണേ. ഇതൊരു 6 വർഷം പ്രായമുള്ള തൈ നമ്മൾ പ്ലാന്റേഷൻ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ 2 വർഷം കൊണ്ട് നല്ല രീതിയിൽ തന്നെ കായ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയുള്ള 6 വർഷമൊക്കെ പ്രായമുള്ള മാംഗോസ്റ്റിൻ്റെ തൈ 4,500 രൂപയാണ് റേറ്റ് വരുന്നത്. അത് സിംഗിളായിട്ട് എടുക്കുമ്പോൾ, കൂടുതൽ എടുക്കുമ്പോൾ വ്യത്യാസം ഉണ്ടാവും. ഇപ്പം നമ്മൾ ഒരുപാട് മാംഗോസ്റ്റിൻ്റെ വലിയ പ്ലാന്റ്സുകൾ കണ്ട്, അപ്പോൾ എല്ലാവരും വിചാരിക്കും ചെറുതില്ലേന്ന്. അപ്പോൾ ഇതാ ചെറിയത് കേട്ടോ, 250 രൂപേൻ്റെ ചെറിയ പ്ലാന്റ്സ് ആണ്. ഇപ്പം ഈ ഒരു മാംഗോസ്റ്റിൻ്റെ പ്ലാന്റ് അത് 6 വർഷം പ്രായമുള്ള ഒരു തൈ പ്ലാന്റേഷൻ നിലത്ത് വെച്ചതാട്ടോ. ഇപ്പോൾ ഇതിമ കണ്ട കായ പിടിച്ചു, എന്താ കായ പിടിച്ച് ഇപ്പോൾ ഫസ്റ്റ് കായ പിടിക്കണ്. ഇനി അടുത്ത വർഷത്തേക്ക് ഇതിൻ്റെ എന്താ പറയുക കൂടുതൽ ഈൽഡ് കിട്ടി തുടങ്ങും. ഇപ്പോൾ ഇത് ഏകദേശം ഇവിടെ ഒരു ഈ 3 ഏക്കർ സ്ഥലത്ത് ഈ തെങ്ങും തോട്ടത്തിൽ 120 മാംഗോസ്റ്റിൻ്റെ തൈയാണ് ഇവിടെ പ്ലാന്റേഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഇനിയുള്ള ഭാവിയിൽ നല്ലൊരു സ്കോപ്പുള്ള ഒരു കൃഷിയാണ് ഈ മാംഗോസ്റ്റ്. ഏകദേശം ഇന്നത്തെ റേറ്റ് 400-500 രൂപയോളം നമ്മൾ മാംഗോസ്റ്റിൻ്റെ റേറ്റ്. അല്ല റിച്ച് ഫ്രൂട്ടാണ് മാംഗോസ്റ്റിന്. അപ്പോൾ നിങ്ങൾക്ക് വെക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ ഉണ്ടാവും, അതിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സാധനം എവിടെ വേണമെങ്കിലും ഡെലിവറി സൗകര്യമുണ്ട്. പിന്നെ അതുമല്ല ഈ ഫാമിലെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നല്ല ഒഴിഞ്ഞ സ്ഥലം ഉണ്ടെങ്കിൽ ഇവർ വന്നിട്ട് പ്ലാന്റേഷൻ ചെയ്തു തരും. കണ്ടാ പ്ലാന്റേഷൻ ചെയ്തതിന് ശേഷം കണ്ടാ നല്ല ഗ്രോത്തിൽ വളരുന്നു കണ്ടാ. ഇതിപ്പോൾ 3 ഏക്കറിൽ പ്ലാന്റേഷൻ ചെയ്ത നല്ലൊരു മാംഗോസ്റ്റിൻ്റെ തയ്യാ കണ്ടാ. നമ്മൾ പ്ലാന്റേഷൻ ചെയ്യുമ്പോൾ നമ്മളെന്താ ഗ്രോ ബാഗിൽ ഇരിക്കണത് പോലെയല്ല, പെട്ടെന്ന് ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. കണ്ടാ നമ്മളെ തെങ്ങും തോട്ടത്തിലൊക്കെ ഇടവേള കൃഷിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആട്ടോ ഈ മാംഗോസ്റ്റിൻ. കാരണം കൂടുതൽ വെയിലിൻ്റെ ആവശ്യമില്ല.